Hi hello, jiyaan's vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല മഴക്കാലമാണ് കേട്ടോ. ഇപ്പം മഴക്കാലമല്ല, പക്ഷേ എന്നാലും നല്ല മഴ പെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തോടും കിണറും എല്ലാം നല്ലപോലെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ ആ വെള്ളം കൊണ്ട്. അപ്പോൾ നമ്മൾ ജിയാനെയും കൂട്ടിയിട്ട് നമ്മളൊന്ന് സ്ഥലങ്ങളെല്ലാം ഒന്ന് കണ്ടുവരാമെന്ന് വിചാരിച്ചു.
ശോ,
അത് കാണാതെ സംഭവിച്ചൊന്നല്ല കേട്ടോ, ജിയാന് വേണമെന്ന് വിചാരിച്ചിട്ട് ചളിയിലേക്കൂടെ നടന്നതാണ്. ചളിയിൽ കളിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേങ്കിൽ കാല് ചെരുപ്പൊന്ന് ചളിയിലേക്ക് ഡയറക്റ്റ് കാല് കുത്തൂല.
ആ കുപ്പായം നിറച്ച് ചളിയായില്ലേ?
പക്ഷേങ്കിൽ ഇത് ഇതിന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല കേട്ടോ ചളിയിൽ ചവിട്ടിയതുകൊണ്ട്.
അടിയിട്,
അപ്പോൾ ഞാനും ജിയാനും മഴയൊന്നും ഇല്ലാത്ത സമയം നോക്കിയിട്ട് നമ്മളിങ്ങനെ റോഡുമ്മലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് നടക്ക്,
റോഡിൻ്റെ റോഡിനരികിലൊന്നല്ല, നമ്മുടെ വീട് കുറച്ച് ഉള്ളോട്ടാണ്.
സൈഡ് നോക്ക്,
എന്നാലും നമ്മളൊന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു ജിയാനെയും കൂട്ടിയിട്ട്.
നടക്ക്
അപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്നുണ്ട്. നല്ല മഴക്കാറുണ്ട് കേട്ടോ, അധികം വെയിലൊന്നുമില്ല, വെയിലേ ഇല്ല.
നടക്ക്.
എന്നാലും നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സൗണ്ട് ഉണ്ട്, വെള്ളം നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ട് തോട്ടിൽ.
ആടെ മരിച്ചു വേഗം നടക്ക്,
ഇതാ കാണുന്നതാണ് ആ കവുങ്ങുംതോട്ടിൻ്റെ അപ്പുറത്തും കാണുന്നതാണ് വെള്ളം.
സൈഡിലേ നടക്കതാ വെള്ളം നോക്ക്, ഒരുപാട് വെള്ളം നോക്ക്.
നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, കാരണം നല്ല മഴക്കാറുമുണ്ട്.
ഇതേ വെള്ളം പോകുന്നുണ്ടോ? നടക്ക്. ഉം എന്നാ എന്റെ കാല്. ഇതാണ് ട്രാൻസ്ഫോമർ. വണ്ടി സൈഡിലെടുക്ക്.
ഈ ഭാഗം എന്ന് പറയുന്നത് മലയോര പ്രദേശമാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം റോഡെല്ലാം കുന്നാണ്. താഴോട്ടേക്ക് ഇറങ്ങാനും അതുപോലെ തന്നെ മുകളിലോട്ടേക്ക് കയറാനും.
വാ,
ഭാഗത്ത് നമ്മൾ ഈ നിൽക്കുന്നത് ആലക്കോട് പഞ്ചായത്തിൽ പെടുന്നതും ഈ പാലത്തിൻ്റെ അക്കരെ ഭാഗം എരമംകുറ്റൂർ പഞ്ചായത്തുമാണ് കേട്ടോ.
ഈ
ഇതിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ഈ തോടാണ്. നമ്മൾ അതുകൊണ്ട് ഇക്കരയെന്നും അക്കരയെന്നുമാണ് പറയുന്നത്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ ഭാഗത്ത്, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ ഭാഗത്ത്. അപ്പോൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലക്കോട് പഞ്ചായത്തിലാണ് വരുന്നത്. അപ്പോൾ ആലക്കോട് പഞ്ചായത്ത് വരുന്നത് പോലെ തന്നെ അതിൻ്റെ താലൂക്ക് മാറി തളിപ്പറമ്പ് താലൂക്കാണ് വരുന്നത്.
അതുപോലെ വെള്ളം
അതുപോലെ തന്നെ നമ്മളെ വോട്ടർ I ഡിയിലെ നമ്മുടെ എന്താ മണ്ഡലം എല്ലാം മാറുന്നു. അക്കരെ തളിപ്പറമ്പ് താലൂക്കല്ല, അക്കരെ എരമംകുറ്റൂർ പഞ്ചായത്തും പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്താണല്ലേ ഒരു തോട് കൊണ്ട് അതിർത്തിയാക്കി ആക്കി കിടക്കുകയാണ്.
പുളി വാ. ഇതാ കൊടംപുളിയുടെ മരാന്നിത്. കണ്ടാ കൊടംപുളീന്റെ മരം. ഉം കണ്ടാ, ഇതാണ് കൊടംപുളീന്റെ മരം. കൊടംപുളി ഇത് പച്ചക്ക് നൂടാ മോനെ. ഇതാ കണ്ടാ കൊടംപുളി പിടിച്ചിട്ട് കണ്ടാ, ഇതാ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്.
ഇതാണ് കൊടംപുളി. ഇതാ കണ്ട, ഇടെല്ലാം പിടിച്ചിട്ട് ഇത് ഉണക്കിയിട്ടാണ് കണ്ടാ. അതിന്റെ മുകളിലെല്ലാം ഉണ്ട് കണ്ടാ, പിടിച്ചിട്ട് താഴെയുണ്ട്. അയ്യോ, ഇതിപ്പോ തിന്നാനാവൂല അവനെ. ഉണ്ട്, അതിന്റെ മുകളിലെല്ലാം ഇത് പഴുക്കണം.
ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറായിട്ട് വരും കേട്ടോ. ഇതെന്നിട്ട് പുകയത്തിട്ട് നമ്മൾ ഈ അടുപ്പിൻ്റെ സൈഡിലും അതുപോലെ പുകയത്തൊക്കെ ഇട്ട് നല്ല പോലെ ഉണക്കിയെടുത്തിട്ടാണ് നമ്മളെ കറി മീൻ കറിയിലെല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ തോട്ടിലത്തെ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ പലയൊക്കെ എടുത്തു കേട്ടോ.
തോട്ടിലെ തുടങ്ങിയതാ
വേനൽക്കാലത്ത് പലയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മഴ പെയ്ത സമയത്ത് പലയൊക്കെ എടുത്ത് വെള്ളം നല്ല കുത്തി ഒലിച്ച് പോകുന്നുണ്ട്.
നല്ല വെള്ളത്തിൽ കളിയാണ് ജിയാൻ. ഉം. നല്ല വെയില് വന്നിട്ടുണ്ട് ഇപ്പൊ. ഏ
വേണം എനിക്ക്
ആ, നടക്ക് നടക്ക്
നമ്മൾക്ക് അഷ്കണം അഷ്കണം
നടക്ക്, എടുക്കൊന്നും വേണ്ട.
അഷ്കണം അഷ്കണം
തോട്ടിലേക്കില്ലേ സ്റ്റെപ്പ്.
അഷ്കണം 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 അഷ്കണം.
അപ്പോൾ ഇതാണ് നമ്മുടെ പണ്ടത്തെ തോടും പാലും. ഇതേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ പുതിയ പാലവും പണിതിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒരുപാട് വെള്ളം കയറി പാലം മുങ്ങുന്ന രീതിയിലെല്ലാം പോയിട്ടുണ്ടായി. അത് ഈ പാലത്തിനെ ആശ്രയിച്ചിട്ടാണ് ഈ നാട്ടിലത്തെ ആൾക്കാർ ടൗണിലേക്ക് പോകാനൊക്കെ ഈ പാലത്തിനെയാണ് ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ഡേഞ്ചർ ആയതുകൊണ്ട് കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്നത് കൊണ്ട് അതൊരു ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് നമുക്ക് പുതിയ പാലം കിട്ടുന്നത്.
ബാ, ഇനി പോകാം, നടക്ക്. ഹാപ്പി.
മണമുണ്ടാ? മതി മതി, അങ്ങനെ മണപ്പിച്ചൂടാ അധികം.
അത് പീനട്ട് ബട്ടറിന്റെ മണാണ്.
പീനട്ട് ബട്ടറിന്റെ മണ മതി, കളഞ്ഞ്.
നോക്ക് മണം. ഇതമ്മക്കും കൊടുക്കാം, അച്ഛനും കൊടുക്കാം.
നമ്മുടെ തോടിൻ്റെ സൈഡിലും ഒക്കെയായിട്ട് ഇത് ഒരുപാടുണ്ട് കേട്ടോ ഈ ചെടി. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പൂക്കള മത്സരത്തിന്, ഓണക്കാലത്ത് പൂക്കള മത്സരത്തിനൊക്കെ നമ്മൾ വൈകുന്നേരം സ്കൂളും വിട്ട് വന്ന് ഈ പൂ ഒരുപാട് പറിച്ചിട്ട് കൊണ്ടുപോകലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൂവിനെ കമ്മൽ പൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതുണ്ടെങ്കിൽ നിങ്ങളിതിന് എന്താണ് പറയുന്നത് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോവാന്ന്.
നല്ല മഴക്കാറ് പിടിച്ചിട്ട് നോക്ക്. ഉണ്ടാ? ആ നല്ല രസമുണ്ടോ മഴക്കാറ്? ബാ.
അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
കേട്ടാ? അത് അതില്ലേ ഇങ്ങോട്ട് കണ്ട ആ ആ പോക്ക്.
ആ ആ ചിഹ്നം അതാന്നല്ലേ, വളവുണ്ട് എന്നില്ല ചിഹ്നം അത്. നമുക്കിനി നമ്മളെ വീട്ടിലേക്ക് പോകാം. നല്ല മഴക്കാറുണ്ട്. അതെല്ലാം റബ്ബറാണ് ആ കാണുന്നതെല്ലാം. കുന്ന് മലയോര പ്രദേശമാണ് അല്ലേ?
ശരിയല്ല, ഇത് ഈലാവൂലല്ലോ.
നമുക്ക് ഉപ്പേരി വെക്കാൻ ഇത് പറിച്ചാലോ?
ഉപ്പേരിയാ? ആ പച്ച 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 പച്ച.
എന്നാ ഇത്
കരിവേപ്പില.
കറിവേപ്പിലയാ? മുരിങ്ങ, മുരിങ്ങേന്റെ ഇലയാ ഇത്.
മുരിങ്ങ മുരിങ്ങ ഇല പറഞ്ഞാലില്ലേ അമ്മ?
കാണിക്ക്.
മുരിങ്ങ ഇല പറഞ്ഞാലില്ലേ അമ്മ?
ആ
കരിവേപ്പില.
മുരിങ്ങേന്റെ ഇല എങ്ങനെയാടാ കറിവേപ്പിലയാകുക? കറിവേപ്പില കറിവേപ്പിലയല്ലേ? ഓടിക്കോടി ഓടി. മഴ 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 മഴ.
ഓട്, ഇപ്പൊ നനയും. ഓട്. അയ്യോ മഴ ഇതാ ഇങ്ങെത്തി. ഓട്ടിക്കോ ഓട്ടിക്കോ, ഓട് വേഗം പോട്.
അപ്പോൾ നല്ല മഴ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
ഓട്.
അങ്ങ് കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് മഴ ഇങ്ങനെ വരുന്നത് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്.
എടാ മഴ,
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഓടുവാന്ന്. ജിയാൻ ഓടാൻ പേടിയാകുന്നു കേട്ടോ.
ഓടറാ.
മഴ എന്ന് പറയുമ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ട്.
അതാ ആ ഓട് ഓട്.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.
അങ്ങനെ മഴ.